എന്നാപ്പാ?
നിനക്കിതല്ലാതെ വേറെ പാർട്ട് ടൈം ആയിട്ട് വല്ല ജോലിയുണ്ടോ?
എനിക്കൊരു ജോലിയൊന്നുമില്ല.
സത്യം പറയണം.
എനിക്ക് ജോലിയില്ലെന്ന്.
ഇല്ലേ?
ഇല്ല.
എങ്കിൽ പിന്നെ നിനക്ക് എവിടെ നടാ തരം തരം പോലെ കാശ്?
കാശോ?
സിനിമയില് പാട്ട് സീനിൽ മാറുന്ന മാറി മാറി pant, coat, shoes, belt, watch. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഞാൻ ഉണ്ടാക്കി വച്ചേക്കണത് മൊത്തം വിറ്റ് നീ കാശാക്കണോ?
ചീത്തപ്പേര് വിറ്റാ കാശ് കിട്ടുമോ അപ്പ?
ആണ്
അപ്പൻ ചീത്തപ്പേരല്ലാണ്ട് എന്നാങ്കിലും സാധനം എനിക്ക് വേണ്ടി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടോ?
ഈ ചെറുക്കന്റെ മേലെ ഒരു കൗണ്ടർ അടിക്കാനും രക്ഷയില്ല ഭഗവാനെ.
ഇപ്പൊ എവിടുന്നാ കാശെന്ന് അപ്പൻ അറിയണം.
അത് പറയണം, പറ.
ഇത് നമ്മൾ രണ്ടുപേരും മാത്രമേ അറിയാവുള്ളൂ, വേറെ ആരും വരരുത്.
അത്രേ ഉള്ളൂ.
സത്യയിട്.
സത്യമായി
പ്രത്യേകിച്ച് എൻ്റെ അപ്പൻ ഒട്ടും അറിയരുത്.
ഞാനല്ലാതെ നിനക്ക് വേറെ അപ്പനോ?
എൻ്റെ രഹസ്യം പറയുന്ന ഫ്ലോയിൽ അങ്ങ് വന്നു പോയതാണ്.
നിന്റെ ഒരു ഫ്ലോ പറടാ.
അപ്പ ഞാൻ ഇൻസ്റ്റഗ്രാമിൽ ഒരു ഫേക്ക് ഐഡി തുടങ്ങി, രേഷ്മ കുമാർ എന്നും ഒരു മനു വർഗീസ് വന്നിട്ട് 1000 ഇടുന്നു, 2000 ഇടുന്നു, 3000 ഇടുന്നു.
ആഹാ, ആ,
അവനെ ഞാൻ പിഴിഞ്ഞെടുക്കും.
സ്വന്തം അപ്പനെ തന്നെ പീണല്ലടാ.
മനു വർഗീസ് തന്നെ നിങ്ങൾക്ക് ഈ വയസ്സാം കാലത്ത് ഇത് എന്നാത്തിന്റെ തരിപ്പാ?
എക്സാക്ട്ലി.
നിങ്ങൾ എന്നാക്കെ വൃത്തികളാ തന്നെ എന്നോട് പറഞ്ഞേക്കണത്.
എന്നാ വൃത്തികേട്?
പിന്നെ വൃത്തിയാണ് ഞാൻ ചാറ്റെടുത്ത് ഞാൻ കാണിക്കും. ഞാൻ അന്ന് ഞാൻ ചോദിച്ചോട്ടെ, നിങ്ങൾക്ക് എന്നെ ഇപ്പൊ ഇത്ര ഞരമ്പ്, നിങ്ങൾ ആ മറ്റേ ബ്രോക്കർ സുഗുണൻ ചേട്ടനോട് നിങ്ങൾക്ക് കല്യാണം കഴിക്കാൻ പെണ്ണിനെ വേണമെന്ന് ചോദിച്ചായിരുന്നോ?
ആ, ഞാൻ ചോദിച്ചു.
ഈ വയസ്സാം കാലത്ത് എന്തിനാ അപ്പ അപ്പന് കല്യാണം?
എടാ, ഈ വയസ്സായ എനിക്ക് ഇത്തിരി ചൂടുവെള്ളം കുടിക്കണം എന്ന് തോന്നിയാ ആരെങ്കിലും ഉണ്ടോ വീട്ടില്?
500 രൂപയുടെ കെറ്റിൽ മേടിക്കേണ്ടതിനാണോ തന്തേ 5 ലക്ഷം രൂപയുടെ കല്യാണം കഴിക്കാൻ വേണ്ടി നിങ്ങൾ നടക്കണത്?
എടാ, 500 രൂപയുടെ കെറ്റില് മേടിച്ചു വെച്ചാ എനിക്ക് വല്ല പനിയോ തലവേദനയോ വന്നാ ആരെന്നെ ശുശ്രൂഷിക്കും? എനിക്കൊരു കൂട്ട് വേണ്ടേ?
അപ്പന് കൂട്ടി ഞാനില്ലേ?
നീയൊക്കെ ഒരു കൂട്ട. അയ്യോ,
എന്റെ അമ്മ ശാലിനി ടീച്ചർ മാറപ്പാ, ശാലിനി ടീച്ചർ മാത്സ് പഠിപ്പിന്നെ അത് കാണും.
ആരാതാ? എടാ, അത് ശാലിനി ജോർജ്, റേഷൻ കട നടത്തുന്ന ജോർജിന്റെ മോള്. നമ്മുടെ ആ പള്ളിയുടെ താഴത്തുള്ള ഇടവഴിക്കൂടെ പോകുമ്പോ റൈറ്റിലെ വീട്. ഫോൺ നമ്പർ 90376567. ഞാൻ 2 ഹായ് വാട്സപ്പ് അയച്ചിട്ടുണ്ട്, വൈകുന്നേരം റിപ്ലൈ കിട്ടും.
ഇത് ഭൂമിയിൽ ഒരു ഒറ്റ പീസേ ഉള്ളൂ.
Rare piece.
എനിക്കറിയാൻ പാടില്ലാത്തതുകൊണ്ട് ചോദിക്കാം, നിങ്ങൾ എന്തിനാണ് എനിക്കിങ്ങനെ നാണക്കേട് മേടിച്ചു തന്നത്? നിങ്ങൾ അവർക്ക് മെസ്സേജ് അയച്ചല്ലേ? ഇങ്ങനെയാണെങ്കിൽ അപ്പനെ ഞാൻ എവിടെയെങ്കിലും കൊണ്ട കളയും.
അത് ശരി, ഇപ്പൊ അപ്പൻ നിനക്ക് നാണക്കേട് അല്ലടാ?
ആ അതെ അതെ.
എടാ, നിനക്ക് നിന്റെ അപ്പനെ വേണ്ടെങ്കി എന്നെ വല്ല ലേഡീസ് ഹോസ്റ്റലിൽ കൊണ്ടുപോയി കളയടാ.
ഞാൻ പറഞ്ഞു ലേഡീസ് ഹോസ്റ്റലോ?
അവിടെ നല്ല വൈബാ, നിനക്ക് അറിയാൻ അറിയാവോ?
അയ്യപ്പോന്ന് തന്നേക്കാൻ അയ്യോ അതെ അവര് വന്നുണ്ട് കേട്ടോ. അവരുടെ അടുത്ത് അടങ്ങി ഒതുങ്ങിയൊക്കെ നിൽക്കണം, അല്ലെങ്കിൽ എൻ്റെ ക്ലാസ്സിൽ അപ്പ
അതെ, നിങ്ങളെ ഞാനൊന്ന് കാണാൻ വേണ്ടിട്ട് ഇരിക്കുമായിരുന്നു.
സത്യം, എന്നെ കണ്ടപ്പോ തിരിഞ്ഞങ്ങ് പോയപ്പോ ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു, എന്റെ ഭഗവതി ഒന്നുകൂടെ കാണാൻ പറ്റണേന്ന്.
എന്തുവാടാ ഈ പറയണേ?
അനുഭവിച്ചോ.
സുന്ദരിയുടെ പേരെന്നാ?
എടാ പേരൊക്കെ ചോദിക്കണേ.
ഇതല്ലേ നിങ്ങളോട് പച്ച malayalam ത്തിൽ പറഞ്ഞത്, അപ്പം വന്ന പ്രശ്നമാണ് പ്രശ്നമാണ്. അത് എനിക്ക് പ്രശ്നമാണെന്നല്ല ഞാൻ പറഞ്ഞത്, ഈ കോളേജിലുള്ള എല്ലാ ടീച്ചർമാർക്കും പ്രശ്നമാണെന്നാണ് പറഞ്ഞത്. അനുഭവിച്ചോ. നിങ്ങൾക്കൊരു കാര്യം അറിയാമോ, ഇങ്ങേരുടെ സ്വഭാവം കൊള്ളിയാലാത്തത് കൊണ്ട് അഡ്മിഷൻ ഞാൻ തന്തേനെ റെന്റിനെടുത്തോണ്ട് വരുമായിരുന്നു.
എന്തുവാ? എന്തിന്?
ആ അല്ല, അത്രയ്ക്ക് മോശം അവരുടെ സ്വഭാവം. ഇനി നിങ്ങൾ അനുഭവിച്ചോ.
പേരെന്നാ?
ക്ലാര.
ക്ലാര.
ആ.
പറയണത് കൊണ്ട് ഒന്നും വിചാരിക്കരുത്. ഞാൻ ആലോചിക്കുകയായിരുന്നു, ഈ ശില്പം പണിത ശില്പി ആരാണവേ?
മരിയപ്പ
പുരികക്കൊടി പുരികക്കൊടി എന്നൊക്കെ ഞാൻ ഈ പാട്ടിൽ വർണ്ണിച്ച കേട്ടിട്ടുണ്ട്.
ദൈവം, ഇത് ആകെ വള്ളിയ.
അതാണ് ഇത്. കണ്ണിലെന്നാ കാന്തം വെച്ചേക്കോളൂ.
കണ്ണിലെ
മൂക്കുന്നൊക്കെ പറഞ്ഞാ ശംഖുപുഷ്പം തോറ്റുപോവും സത്യം.
ഇനിയിപ്പോ ഈ പുള്ളിക്കാരി അപ്പനെ പിടിച്ച് തല്ലി ആംബുലൻസ്
ചുണ്ടൊക്കെ കണ്ടോ, തക്കാളി മുറിച്ച പോലെ.
അവര് വളഞ്ഞ്. എന്റെ പൊന്നെ ഇങ്ങനെ.
നീ പോയി ക്യാൻറ്റീനിൽ പോയിട്ട് രണ്ട് ബണ്ണും ഒരു പാലും വെള്ളം കുടിച്ചേച്ച് ഞങ്ങൾക്ക് മധുരം കൂട്ടി രണ്ട് ചായ ആയിട്ട് പെട്ടെന്ന് പോവാ.
ഞാൻ കൂട്ടിയെടുക്കാനായിട്ട്
പോയതാ. ഓരോ കാര്യങ്ങൾ പറയുമ്പോ അല്ല
ആരെങ്കിലും എന്നാങ്കിലും കാണിക്കുമ്പോ വളയാൻ അങ്ങ് നിന്ന് കൊടുക്കണം കേട്ടോ.
നീ ഇനി ഇവിടെ കൂടുതൽ നിന്ന് സംസാരിച്ചത് നിന്നെ ഇവിടെ തോപ്പിച്ചിരുത്തി ഞാൻ.
പിന്നെ. അവൻ പോട്ടെ, ഇങ്ങ് വാട്.
ദില്ലു കേറിയിരിക്ക്.
അയ്യോ ദില്ലൂന്ന്.
ശ്ശോ, ദില്ലു എന്തൊരു കൗണ്ടർ അടിക്കുന്നേ. പിന്നെ നേരത്തെ ഒരു കാര്യം പറഞ്ഞില്ലേ, ആ ചെക്കൻ നിന്നോണ്ടാ ഞാൻ കൂടുതൽ ചോദിക്കാതിരുന്നത്.
എന്നതാ പറയാന്നേ?
ആ ചുണ്ടിന്റെ കാര്യം എന്തോ പറഞ്ഞില്ലായിരുന്നു?
അത് കേറി കൊണ്ട് ഇത് ഞാൻ പിടിച്ച് ഞാൻ കേറിക്കോളാം. ഞാൻ അന്യായ കൗണ്ടറല്ലേ.
ആണോ? അതെ.
ഒരു കാര്യം അറിയാമോ, ഞാൻ ഈ ഫ്ലവേഴ്സിലെ ഐറ്റം വേറെയിലൊക്കെ പോയതാ.
ആണോ? എന്നിട്ട്?
അവിടെ ചെന്ന് ഇപ്പൊ അവര് പറയാണ്, ഇത്രയും വലിയ കൗണ്ടർ അടിക്കണ ആൾക്കാർക്ക് അവർക്ക് വേണ്ടാന്ന്.
ആ.